ഏ
നിങ്ങൾ ബാലേട്ടനാണ്.
ഏ
ഇതേ പത്രമാണ്. നിങ്ങൾക്ക് പിന്നിൽ ഈ കാണുന്നത് കാറുകളാണ്.
എടോ
അതെ, അതൊരു മരമാണ്. ഇതിലൂടെ നടന്നു പോകുന്ന മനുഷ്യരാണ്. ഇത് മാനവീയം വീതിയാണ് ബാലേട്ട.
എടോ മാനവ, ഒക്കെ സമ്മതിച്ചു. നിനക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. ചൂട് കൂടുമ്പോൾ കന്നുകാലികൾ ചത്തുപോകുമെന്ന് കേട്ടിട്ടുണ്ട്, മനുഷ്യർക്ക് വട്ടാവുമെന്ന് കേട്ടിട്ടില്ല.
മനുഷ്യന്മാർക്ക് വട്ട് പിടിക്കില്ല, പക്ഷെ പോലീസിന് പിടിക്കും. പിടിക്കുന്നല്ല, അവർക്ക് വട്ടാണ്.
കാര്യം സസ്പെൻസിലിടാതെ തുറന്നു പറ, എന്നിട്ട് തീരുമാനിക്കാം വട്ടാർക്കാണെന്ന്.
എന്നെ പോലീസ് പിടിച്ചു.
അത് പുതിയ കാര്യമൊന്നുമല്ലല്ലോ.
അതെ, ഹെൽമെറ്റ് ഇടാതെ വന്നു എന്ന് പറഞ്ഞ് തൈക്കാട് വളവിൽ വെച്ച് അവന്മാർ എൻ്റെ കയ്യിൽ നിന്ന് നൂറ് രൂപ ഫൈൻ വാങ്ങിച്ചു.
ശരി, നീ തുടക്കത്തിലടിച്ച സ്റ്റേറ്റ്മെൻറ്റുകളും ഇതും തമ്മിൽ എന്താ ബന്ധം?
അതിലേക്കാണ് ഞാൻ വരുന്നത്. പോവാൻ നേരം അവന്മാർ എന്നോട് പറയാ, ലൈറ്റ് ഓണാക്കിയിട്ട് വണ്ടി ഓടിച്ചാൽ മതീന്ന്.
ശരി,
അതെങ്ങനെ ശരിയാവും? നട്ടുച്ചക്ക് ലൈറ്റ് ഇട്ടുകൊണ്ട് വണ്ടി ഓടിക്കാൻ എനിക്കെന്താ വട്ടുണ്ടോ? അതോ പകൽ കണ്ണ് കാണാത്ത മൂങ്ങ എന്ന പക്ഷിയാണോ ഞാൻ?
ഒരാളുടെ മുഖത്ത് നോക്കി മൂങ്ങ എന്ന് വിളിക്കുന്നത് ശരിയല്ല. നിനക്കോ അവർക്കോ വട്ടായതുകൊണ്ടല്ല അവർ ലൈറ്റ് ഓൺ ചെയ്ത് ബൈക്ക് ഓടിക്കാൻ പറഞ്ഞത്. അതാണ് പുതിയ നിയമം.
പുതിയ നിയമോ? ഇനിയിപ്പോൾ പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് എൻ്റെ വീട്ടിലെ ലൈറ്റ് മൊത്തം പകൽ ഓണാക്കാൻ പറയുമല്ലോ.
അത് പറയില്ല.
അല്ല, പറഞ്ഞോട്ടെ. ഇനിയിപ്പോൾ കറണ്ട് ബില്ല് മൊത്തം പഞ്ചായത്തുകാർ വന്ന് കൊടുക്കുമെങ്കിൽ എനിക്കതിൽ വിരോധമൊന്നുമില്ല. അല്ല പിന്നെ,
കാട്ടുപറമ്പ, റോഡ് ആക്സിഡന്റിൽ കൊല്ലപ്പെടുന്ന ആൾക്കാരിൽ ഭൂരിഭാഗവും ബൈക്ക് യാത്രക്കാരാണ്. റോഡിൽ മറ്റു വാഹനങ്ങളിലെ ഡ്രൈവർമാർക്ക് എളുപ്പത്തിൽ ബൈക്കിനെ തിരിച്ചറിയാനാണ് പകലും ലൈറ്റ് ഓണാക്കിയിടാൻ പറയുന്നത്. അതുമാത്രമല്ല, ഇനി നിർമ്മിക്കുന്ന എല്ലാ ബൈക്കുകളും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ലൈറ്റ് തെളിയുന്ന സംവിധാനത്തിലേ പാടുള്ളൂ എന്ന് ഗവൺമെൻറ്റിൻ്റെ ഓർഡറും ഇറക്കിക്കഴിഞ്ഞു.
ഓഹോ, ഇനിയിപ്പോൾ ലൈറ്റിൻ്റെ പേരിലും ഫൈൻ വാങ്ങിക്കുമോ?
ലൈറ്റിൻ്റെ പേരിലും തൽക്കാലം ഫൈൻ മേടിക്കില്ല. പക്ഷേ പഴയ നൂറ് രൂപ ഫൈനൊക്കെ മാറിയെന്നുള്ള കാര്യം നീ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്.
അപ്പോൾ അതേത് കുറ്റത്തിനാ?
തുളച്ചു കയറുന്ന ഹോണും മുഴക്കി പോകുന്നത്, റോഡിൽ സാഹസികമായി വാഹനം ഓടിക്കുന്നത്, മൊബൈലിൽ സംസാരിച്ചുകൊണ്ട് വാഹനം ഓടിക്കുന്നത്, ഇൻഷുറൻസ് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ വാഹനം ഓടിച്ചാലൊക്കെ ഇനി ഫൈൻ ആയിരം രൂപയാണ്.
അയ്യോ
തീർന്നിട്ടില്ല. മദ്യപിച്ച് വാഹനം ഓടിക്കുക, രജിസ്ട്രേഷൻ ഇല്ലാത്ത വണ്ടി ഓടിക്കുക എന്നീ കുറ്റങ്ങൾക്ക് രണ്ടായിരം മുതലാണ് പിഴ. ചില കേസുകളിൽ ഫൈൻ അടപ്പിക്കുന്നതിനോടൊപ്പം ലൈസൻസും റദ്ദ് ചെയ്യാൻ വകുപ്പുണ്ട്.
ദൈവമേ, ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലേ.
നിയമം അറിയില്ല എന്ന് പറയുന്നത് ഒട്ടും അംഗീകരിക്കാൻ പറ്റില്ല. പിന്നെ ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ചാൽ അഞ്ഞൂറ് രൂപ പിഴയും, ലൈസൻസ് ഇല്ലാത്തവർക്ക് വണ്ടി ഓടിക്കാൻ കൊടുത്താൽ ആയിരം രൂപ പിഴയുമാണ്.
ഓഹോ, ഗംഭീര ചേഞ്ച് തന്നെയാണ് സർക്കാർ വരുത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ
ഇനിയിപ്പോൾ ഹെൽമറ്റ് വാങ്ങി തലയിൽ വെച്ച് എല്ലാ നിയമങ്ങളും പാലിച്ച് ഉത്തമ പൗരനായി വാഹനം ഓടിക്കുക, അത് തന്നെ വഴി. നമ്മൾ കാരണം മറ്റുള്ളവർക്ക് അപകടമുണ്ടാവരുതല്ലോ.
ബാലേട്ടൻ ആ പറഞ്ഞത് പോയിന്റ്.
ആ അതേല്ലോ.
ഇനി നീ ആദ്യം പറഞ്ഞ പോയിന്റിലേക്ക് വരാം, പകല് കണ്ണ് കാണാമോ എന്നുള്ള വിഷയം. റോഡിനപ്പുറത്ത് സക്കീറിൻ്റെ ചായക്കടയിലെ ചില്ലലമാലയിലിരിക്കുന്ന ബോണ്ട നീ കാണുന്നുണ്ടോ?
ചില്ലലമാര പോയിട്ട് ചായക്കട പോലും ഞാൻ കാണുന്നില്ലല്ലോ ബാലേട്ടാ.